ക്ലിക്കൂത്തി ഹായ് KDR എന്ന് വിളിക്കുന്നുണ്ട്. രുദ്ര ലവ് you എന്ന് പറയുകയാണ് ചങ്ങാതിക്കൂട്ടം. ചങ്ങാതി എന്ന് വിളിക്കുകയാണ് ക്ലിക്കൂത്തി. എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ എന്ന് പറയുവാണ്. സോളോ ആർട്ടിസ്റ്റ് എത്തിയിരിക്കുന്നു. Solo artist welcome solo. ക്ലിക്ലൂത്തി എന്ന് വിളിക്കുവാണ് ചങ്ങാതി കൂട്ടം. എന്നാ പൊങ്കാല എന്ന് ചോദിക്കുവാണ് KDR. Pongala മറ്റന്നാളാണ് KD. ക്ലിക്ലൂത്തി സോളോ എന്ന് വിളിക്കുന്നുണ്ട്. ആർഷ അതാ അങ്ങനെ ചിന്തിച്ച് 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 വീണ്ടും എത്തി. എവിടെയോ പോയിരുന്നു, കുറേ നേരം ആലോചിച്ചു. അപ്പോൾ അതാ ഇവിടെ വന്ന് വീണ്ടും ആലോചിക്കാൻ തുടങ്ങി. തോറ്റുമടങ്ങുന്നു ചോളം എന്ന് പറയുവാണ് KDR. എന്താ മക്കാനെ ഇന്നെന്നെ കാണാൻ വരാത്ത എന്താന്ന് ചോദിക്കുവാണ് വിഷ്ണു. രാവിലെ സോളോ എന്തോ തിരക്കിലായിരുന്നു തോന്നുന്നു, ലൈവ് ഒന്നും ഇട്ടില്ലെന്നാണ് പറഞ്ഞത്. ആർഷ എന്ന് വിളിക്കുന്നുണ്ട് വിഷ്ണു. ആർഷ ഹായ് പറയുന്നുണ്ട് ക്ലിക്കൂത്തി. ഈ ക്ലിക്കൂത്തിയെ നോക്കട്ടെ എന്താണ്. ക്ലിക്കൂത്തി ആരാണെന്ന് പിടിയില്ല. വിഷ്ണു ചേട്ടാ എന്ന് വിളിക്കുവാണ് ആർഷ. ക്ലിപ്പാറ്റ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ അത് പാറ്റയാണ്. തലവേദന കുറവുണ്ടോ കുഞ്ഞിയും ചോദിക്കുവാണ് വിഷ്ണു. അച്ചു എന്ന് വിളിക്കുന്നുണ്ട് KD. തലവേദന ഉണ്ട് വിഷ്ണു ചേട്ടാ എന്ന് പറയുവാണ് ആർഷ. അപ്പോൾ തലവേദന ഉണ്ടായിരുന്നോ ആർഷയ്ക്ക്? മൂഡ് ഓഫ് ആയിരുന്നത്. സോളോ പൊങ്കാല കാണാൻ പോയാലോ എന്ന് ചോദിക്കുവാണ്. ജോൺസൺ എന്ന് പറഞ്ഞിരിക്കുവാണ്. എന്താണ് ജോൺസൺ? കാളിന്ദി തീരം ഹി പറയുന്നുണ്ട് വിഷ്ണു. അന്നു വരുന്നോ എന്ന് ചോദിക്കുവാണ് KDR.
മരുന്ന് വാങ്ങിയോ, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുവാണ് വിഷ്ണു. ഞാനില്ല KDR എന്ന് പറയുവാണ് ചങ്ങാതി. ഞാൻ രാവിലെ 3 മണിക്ക് പോയി ഗ്ലൂക്കോസ് കയറ്റി എന്ന് പറയുവാണ്. നാളെ അനീഷ് വരുന്നുണ്ട് ഇങ്ങോട്ട് എന്ന് പറയുവാണ് KD. MC പേരിൽ ഫേക്ക് ആ ജോർജ് തന്നെ എന്ന് പറയുവാണ്. കാളിന്ദി തീരം അച്ചു ഇപ്പോൾ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓക്കെ ആയി വരുന്നു എന്ന് പറയുവാണ് ഹർഷ. അതെയോ വിഷ്ണു ചേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. MC എന്ന് പറഞ്ഞ് ചിന്തിക്കുന്നുണ്ട് KD. ആരാണ് MC? Fake MC ആണോ? ആ ജോർജ് തന്നെ എന്ന് പറയുവാണ്. വെറുതെ ഉത്സവം കാണാന്ന് പറയുകയാണ് വിഷ്ണു. അതെ അതെ, തീർച്ചയായിട്ടും ഒരു ഉത്സവം കാണേണ്ട ഉത്സവമാണല്ലോ പൊങ്കാല എന്ന് പറയുന്നത്. പക്ഷേ തിരക്ക് നല്ല തിരക്കാണ്, ഒരിടത്തും ഒന്നും ചെയ്യാൻ പറ്റില്ല, നടന്നു തന്നെ എല്ലായിടത്തും പോവേണ്ടി വരും. എവിടെ ഉത്സവം വിഷ്ണു എന്ന് ചോദിക്കുകയാണ് KDR. ഇപ്പോൾ ഇവിടെ ഉത്സവത്തിന് പൊങ്കാലയെക്കുറിച്ചല്ലേ പറഞ്ഞത്? കൃഷിയുടെ നൈമിൽ എന്നെ എന്തോ പറഞ്ഞു, നമ്മുടെ ഒരു ലൈവിൽ കൂടെ ഉണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ അവന്റെ DP വെച്ചിട്ട് ദൈവം എന്ന നൈമാക്കി എന്ന് പറയുകയാണ്. ഓക്കെ ഓക്കെ. അടുത്തുള്ള അമ്പലത്തിൽ ഉത്സവം. അപ്പോൾ അടുത്തുള്ള അമ്പലത്തിന്റെ കാര്യമാണോ പറഞ്ഞത്? വിഷ്ണു പൂരം ഉത്സവം എന്ന് പറയുവാണ് വിഷ്ണു.